നമസ്കാരം. ഈ രാമായണ മാസത്തിൽ മറ്റൊരു രാമായണ വിശേഷത്തിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. ഈ രാമായണം കഥ കൂടുതൽ കേൾക്കുന്തോറും നമ്മുടെ മനസ്സിലേക്കൊക്കെ ചില സംശയങ്ങൾ കടന്നു വരാറുണ്ട്. സൂര്യവംശത്തിൽ ദശരഥൻ മാത്രമായിരുന്നോ പുത്രദുഃഖം അനുഭവിച്ചത്? ദശരഥനായിരുന്നോ സ്വന്തം മകനെ ആദ്യമായിട്ട് വനത്തിലേക്ക്, അതും ദണ്ഡകാരണ്യത്തിലേക്ക് പറഞ്ഞയച്ച പിതാവ്? ആദ്യമായിട്ട് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം കാട്ടിലേക്ക് പോകേണ്ടി വന്നത് സൂര്യവംശത്തിലെ ശ്രീരാമനായിരുന്നോ? ഇങ്ങനെ ചില സംശയങ്ങൾ. ഇതിനെക്കുറിച്ച് അറിയുന്നത് രസകരമാണ്. വാൽമീകി രാമായണം എന്ന് പറയുന്നത് ധാരാളം കഥകളാൽ സമ്പുഷ്ടമാണ്. പ്രത്യേകിച്ചും ശ്രീരാമനും ലക്ഷ്മണനും കൂടി വിശ്വാമിത്രനോടൊപ്പം വനയാത്ര ചെയ്യുന്ന സമയത്ത് ഓരോരോ കഥകൾ വിശ്വാമിത്രൻ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. രസകരമായ നിരവധി കഥകൾ. അതിൽ ഈ സൂര്യവംശത്തിൻ്റെ പൂർവ്വ കഥകളും വിശ്വാമിത്രൻ വിശദമായിട്ട് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സൂര്യവംശത്തിലെ മിക്ക രാജാക്കന്മാർക്കും പുത്രസൗഭാഗ്യമുണ്ടായിരുന്നില്ല ആദ്യകാലത്തൊന്നും. എല്ലാവരും ഏതെങ്കിലും ഋഷിമാരുടെ ആശ്രമത്തിൽ ചെന്ന് അവരെ ധ്യാനിച്ചും സേവിച്ചും കഴിഞ്ഞതിന് ശേഷമാണ്, അല്ലെങ്കിൽ യാഗമൊക്കെ നടത്തിയതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ കർമ്മങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് അവർക്ക് മക്കളുണ്ടാകുന്നത്. പലപ്പോഴും ഋഷിമാരുടെ സാമീപ്യവും ഋഷിമാരുടെ യാഗവുമാണ് ഈ സൂര്യവംശത്തിലെ രാജാക്കന്മാരുടെ പുത്രസൗഭാഗ്യത്തിന് കാരണമായി തീരുന്നത്. അത് മഹാഭാരതത്തിലും അങ്ങനെയാണ്. നമുക്കറിയാം, പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രരുടെയും ഒക്കെ ജനനത്തിന് കാരണമെന്ന് പറയുന്നത് വ്യാസൻ എന്ന് പറയുന്ന മഹർഷിയായിരുന്നു നമുക്കറിയാം. അപ്പോൾ ഋഷിമാരുടെ ഒരു സന്താനോൽപാദനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സന്താനോൽപാദനത്തിനുള്ള ഒരു തപസ്, ഒരു യാഗം, ഒരു കൈകടത്തൽ എന്ന് പറയുന്നത് രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ഒരുപോലെയുണ്ട്. അങ്ങനെ അയോധ്യ ഭരിച്ചിരുന്ന രാജാക്കന്മാർ മിക്കവരും മഹർഷിമാരുടെ, അവരുടെ കുലഗുരുവിൻ്റെയോ അവരാരാധിക്കുന്ന മറ്റു ഗുരുനാഥന്മാരുടെയോ ഒക്കെ അനുഗ്രഹത്താലാണ് അവർക്ക് പുത്രസൗഭാഗ്യമുണ്ടാകുന്നത്. ദശരഥനും വ്യത്യസ്തനായിരുന്നില്ല. അദ്ദേഹം ഋഷ്യശൃംഗനെ വരുത്തിയിട്ടാണ് പുത്രമാ പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതും അങ്ങനെ ആ ഭാര്യമാരായ കൗസല്യയും കൈകേയിയും സുമിത്രയും ഗർഭിണികളാകുന്നതും ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഈ അനപത്യ ദുഃഖം, അതായത് കുട്ടികളില്ലാത്തതിൻ്റെ ദുഃഖം അനുഭവിച്ചത് ദശരഥൻ മാത്രമായിരുന്നില്ല. ആ വംശത്തിലെ പല രാജാക്കന്മാർക്കും അങ്ങനെ ഒരു ദുര്യോഗം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായി. രാജ്യം ഉപേക്ഷിച്ച് വനത്തിൽ പോയി ഒളിച്ചിരിക്കേണ്ടി വന്ന രാജാക്കന്മാരുണ്ടായിരുന്നു സൂര്യവംശത്തിൽ അയോധ്യയിൽ.
അങ്ങനൊരു രാജാവാണ് സുബാഹു അല്ലെങ്കിൽ ബാഹുകൻ എന്നറിയപ്പെടുന്ന രാജാവ്. അദ്ദേഹത്തിൻ്റെ മകനാണ് സഗരൻ എന്ന് പറയുന്ന ഒരു രാജാവ്. ഈ സഗരനെ സഗരൻ്റെ അമ്മ ഗർഭിണിയായിരിക്കുമ്പോൾ സഗരൻ്റെ ഇളയമ്മമാർ ആ ഗർഭം സഗരനെ പ്രസവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ കുഞ്ഞ് ജനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വിഷം കൊടുക്കും. വിഷം ഉള്ളിൽ ചെന്നിട്ടും സഗരൻ മരിച്ചില്ല. അങ്ങനെ ഗരത്തോടുകൂടി, ഗരമെന്ന് പറഞ്ഞാൽ വിഷം, ഗരത്തോടുകൂടി ജനിച്ച പുത്രനാണ് സഗരൻ. സൂര്യവംശത്തിലെ പ്രഗത്ഭനായ ഒരു രാജാവായിരുന്നു സഗരൻ. ഈ സഗരന് ഒരു മകനുണ്ടായിരുന്നു, അസമഞ്ജൻ എന്നാണ് ആ രാജകുമാരൻ്റെ പേര്. നമ്മൾ ഇപ്പോൾ ഒരു ചോദ്യം ചോദിച്ചല്ലോ, രാമനാണോ ആദ്യം കാട്ടിലേക്ക് പോയത്, പിതാവ് കാട്ടിലേക്ക് അയച്ചത് രാമനെയാണോ എന്ന്. അവിടെ ഈ ഉത്തരം ഉത്തരത്തിലേക്ക് നമ്മൾ വരികയാണ്. അന്ന് ഈ കൊടും പാപം ചെയ്യുന്നവരെ ശിക്ഷിക്കാൻ അയക്കുന്ന വനമായിരുന്നു ദണ്ഡകാരണ്യം എന്ന് പറയുന്ന വനം. ഈ ദണ്ഡകാരണ്യം എന്നത് ദണ്ഡകൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഭരിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു. ഈ ദണ്ഡകൻ ശുക്രാചാര്യരുടെ ഒരു മകളെ അവളുടെ സമ്മതമില്ലാതെ ഉപദ്രവിച്ചപ്പോൾ, അവളെ പീഡിപ്പിച്ചപ്പോൾ ശുക്രാചാര്യർ ശപിച്ച് ആ രാജ്യത്തിനെ നശിപ്പിച്ചതാണ്. അങ്ങനെ അവിടം കൊടും കാടായി. ക്രൂരമൃഗങ്ങളും ഘോരസർപ്പങ്ങളും രാക്ഷസന്മാരും ഒക്കെ വിഹരിക്കുന്ന, ആദ്യകാലത്ത് അവിടെ ജീവജാലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ധാരാളം ക്ഷുദ്രജീവികളും മറ്റുമൊക്കെ വിഹരിക്കുന്ന ഒരു കൊടും കാടായി. അപ്പൊ ഈ ദണ്ഡകാരണ്യത്തിലേക്ക് ആളുകളെ അയക്കുക എന്ന് പറഞ്ഞാൽ കൊല്ലാൻ വേണ്ടിയിട്ട് അയക്കുന്നതാണ്. പ്രത്യേകിച്ചും പഞ്ചമഹാപാപങ്ങൾ ചെയ്യുന്നവരെയാണ് അന്ന് ദണ്ഡകാരണ്യത്തിൽ അയക്കുന്നത്. അവർ തിരിച്ചു വരാൻ പാടില്ല. പഞ്ചമഹാപാപം എന്ന് പറഞ്ഞാൽ മാതാവിനെ കൊല്ലുക, പിതാവിനെ കൊല്ലുക, ബ്രാഹ്മണനെ കൊല്ലുക, സ്വർണം അപഹരിക്കുക, ഗുരുവിൻ്റെ പത്നിയെ അപഹരിക്കുക. മാതൃഹന്താവ്, പിതൃഹന്താവ്, ബ്രഹ്മഹത്യാപാപം ചെയ്യുന്നവൻ, സുവർണസ്ഥേയം, ഇങ്ങനെ പറയുന്ന പാപങ്ങൾ. ഈ അഞ്ച് പാപമാണ് കൊടും പാപമായിട്ട് കണക്കാക്കിയിരുന്നത്. ഈ അഞ്ച് പാപങ്ങൾ ചെയ്യുന്നവരെ അയക്കുന്ന വനമാണ് ദണ്ഡകാരണ്യം എന്ന് പറയുന്ന വനം. അവിടേക്ക് അയച്ചാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല, അതായത് കൊല്ലാൻ പറഞ്ഞയക്കുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ സഗരന്റെ മകനായ അസമഞ്ജൻ ചെയ്യുന്നത് ഈ അഞ്ച് മഹാപാപങ്ങളെക്കാൾ ക്രൂരമായ ഒരു പാപമാണ് ശിശുഹത്യ എന്ന് പറയുന്നത്. ഈ അസമഞ്ജൻ ആ പ്രദേശത്തുള്ള കുട്ടികളെയൊക്കെ വിളിച്ചുകൊണ്ട് വന്ന് സരയൂ നദിയിൽ കൊണ്ട് മുക്കിക്കൊല്ലും. ആ കുട്ടികൾ ശ്വാസം മുട്ടി മരിക്കുന്നത് കാണുമ്പോൾ ഈ അസമഞ്ജൻ കൈകൊട്ടിച്ചിരിക്കും. ഇങ്ങനെ മനം മടുത്ത നാട്ടുകാരെല്ലാവരും ചെന്ന് സഗരനോട്, രാജാവിനോട് പരാതി പറയുന്നു. അവസാനം രാജാവ് സ്വന്തം മകനെ ദണ്ഡകാരണ്യത്തിലേക്ക് പറഞ്ഞയക്കുകയാണ്, കൊടും കാട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. പിന്നെ അസമഞ്ജൻ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ മകനെ നമുക്കറിയാം. അദ്ദേഹം അംശുമാൻ പ്രസിദ്ധനായ ഒരു കഥാപാത്രമായിട്ട് രാമായണത്തിൽ വരുന്നുണ്ട്. നമ്മുടെ പശുക്കളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയതും പിന്നീട് ഭഗീരഥൻ്റെ കഥ ഒക്കെ തുടർന്ന് വരുന്നുണ്ട്. ഏതായാലും അങ്ങനെ ആദ്യമായിട്ട് ദണ്ഡകാരണ്യത്തിലേക്ക് പോയത്, സൂര്യവംശത്തിൽ നിന്നും പോയത് സഗരന്റെ മകനായ അസമഞ്ജനാണ്. ഇതേ കാട്ടിലേക്കാണ് ശ്രീരാമനെ അയക്കുന്നത് ദശരഥൻ. പക്ഷേ അസമഞ്ജനെ സഹികെട്ടാണ് അയക്കുന്നതെങ്കിൽ ശ്രീരാമനെ സ്വന്തം ശപഥം പാലിക്കാൻ വേണ്ടിയിട്ടാണ് ദശരഥന് അയക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഒരു തുടർച്ച പലപ്പോഴും രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും ചില കഥകളിലൊക്കെ. അങ്ങനെ ഒരു യാദൃച്ഛികമായ ഒരു തുടർച്ച അല്ലെങ്കിൽ യാദൃച്ഛികമായ ഒരു സംഭവം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ ഈ കഥ നിങ്ങൾ ഒന്നുകൂടി വിശദമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. സഗരൻ്റെ കഥ എന്നൊക്കെ പറഞ്ഞാൽ രസ വീരനായൊരു രാജാവായിരുന്നു സഗരൻ. ഈ സഗരന് അസമഞ്ജൻ മാത്രമായിരുന്നില്ല, വേറെ അറുപതിനായിരം മക്കളും ഉണ്ടായിരുന്നു. കേശിനി എന്ന ഭാര്യയിലാണ് അസമഞ്ജൻ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഭാര്യയായിരുന്നു സുമതി. സുമതിയിൽ അറുപതിനായിരം മക്കൾ. നമ്മൾ ഈ മഹാഭാരതത്തിൽ ഗാന്ധാരി ഒരു മാംസപിണ്ഡം പ്രസവിക്കുമ്പോൾ വ്യാസൻ ഒരു ശസ്ത്രക്രിയയിലൂടെ നൂറ് മക്കളെ ജനിപ്പിക്കുമല്ലോ. ഈ കഥ രാമായണത്തിലുണ്ട്. അതായത് ഈ സുമതി ഒരു മാംസപിണ്ഡം പ്രസവിക്കുമ്പോൾ ഒരു പ്രത്യേകമായ ക്രിയയിലൂടെ അറുപതിനായിരം കുട്ടികളെയാണ് ആ മാംസപിണ്ഡത്തിൽ നിന്ന് ജനിപ്പിക്കുന്നത്. അപ്പോൾ ഈ കഥകളൊക്കെ ഒരു തുടർച്ചയുണ്ട്, ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. അപ്പോൾ ഏതായാലും അസമഞ്ജന്റെ കഥ ആദ്യമായിട്ട് കാട്ടിലേക്ക് പോയ, ഈ ശിക്ഷിക്കാൻ വേണ്ടി ധാരാളം പേരെ കാട്ടിലേക്ക് അയച്ചിരുന്നു. ഞാൻ ഈ പറഞ്ഞത് സൂര്യവംശത്തിൽ നിന്ന് അച്ഛനാൽ കാട്ടിലേക്ക് ഉപേക്ഷിക്കപ്പെട്ട അസമഞ്ജന്റെ കഥ, രാമന് മുമ്പ് പോയ രാമന്റെ മുതു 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 മുത്തച്ഛനായ അസമഞ്ജന്റെ കഥ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. പുതിയ ഒരു വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.